നാം തെരഞ്ഞെടുപ്പ് ചൂടിൽ അമർന്നു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത് നമുക്ക് ചോദിക്കാം.
നമ്മുടെ കേരളത്തിലായിരുന്നു പറഞ്ഞത് അറുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇല്ല ചേച്ചി, അത് ഇന്ത്യ ഒട്ടുക്ക് അത്രയും.
കേരളത്തിൽ നൂറ്റി നാൽപ്പത്.
അത് നിയമസഭയാണ് സാറേ, ലോക്സഭ.
ലോക്സഭ
അറിയില്ല.
കാര്യം എനിക്കിതിൽ താല്പര്യമില്ല, അതുകൊണ്ടാണ് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞത്.
എനിക്കറിയില്ല. അറിയില്ല, കുഴപ്പമില്ല, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. ചെറിയ അറിവ് അറിയണം, ഈ സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
നമ്മളാകെ അതെ.
ഇരുപത്തൊന്നല്ലേ?
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചോ.
പതിനെട്ടാ? എത്രയായിരിക്കും?
രണ്ടിനും ഇടയ്ക്ക് ഇപ്പൊ പറഞ്ഞാൽ രണ്ടിനും ഇടയ്ക്ക് അത് വരുന്നുണ്ട്.
പത്തൊമ്പതാണ് ഇരുപതാണ്?
ആ, ഇപ്പൊ പറഞ്ഞ
പത്തൊമ്പത്, ഇരുപത്.
ഇവിടെ എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല.
കേരളത്തിൽ എത്ര? പത്തൊമ്പതാ?
ഒന്നുകൂടെ ചേട്ടൻ പറ, ഏതാണ്ട് അടുത്തെത്തി.
പതിനെട്ട്, ഇരുപത്.
കേരളത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര?
എനിക്കറിയില്ല സാർ.
ലോക്സഭാ മണ്ഡലം നമുക്ക് അങ്ങനെ
ഇരുപത്താറ് അല്ല, എനിക്കറിയില്ല. അത്
ഇരുപതല്ലേ?
ഇരുപതാ. ഓക്കെ അല്ല, അത് എത്ര മണ്ഡലമുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു.
ഓക്കെ. എന്താണ്?
നമുക്കിപ്പോ ഇലക്ഷൻ വരികയല്ലേ, വോട്ടൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ?
തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോ എത്ര മണ്ഡലങ്ങളിലേക്കാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്?
ഇരുപത്തിനാലാണ്.
ഒന്നുകൂടെ പറയൂ.
ഇരുപത്.
ഇരുപതല്ലേ?
വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടൊക്കെ ഉണ്ട്.
വോട്ട് ചെയ്യാൻ I ബിയുടെ I ബിയുടെ I ബിയുടെ നമ്മുടെ സ്വന്തമാണ്. അതായത് ഐ ബിയുടെ തന്നെ ഇവിടെ ജയിക്കുള്ളൂ.
ഞങ്ങൾ എന്തായാലും ആ ചോദ്യം ചോദിച്ചില്ല, എത്ര മണ്ഡലം എന്ന് മാത്രമേ ചോദിച്ചു.
മണ്ഡലം ഇരുപതല്ലേ?
Okay, thank you. നിങ്ങൾ വോട്ടൊക്കെ ഉള്ളവരല്ലേ? ഇല്ല. വോട്ടാണോ? ആയില്ല ഇതുവരെ ആയിട്ടില്ല. എന്നാലും ഒരു പ്രാഥമികമായി അറിയേണ്ട ഒരു ജി കെ ചോദ്യം, എത്ര ലോകസഭാ മണ്ഡലം കേരളത്തിലുണ്ട്? കേരളത്തിൽ മാത്രം പറഞ്ഞാൽ മതി, മറ്റ് മറ്റ് സ്റ്റേറ്റ് ഒന്നും പറയാം.
ആർക്കറിയാം? അറിഞ്ഞൂടാ.
പി എസ് സി ടെസ്റ്റൊക്കെ എഴുതാൻ പോകുന്നവരാണ്. പഠിക്കുമെന്നോ? Plus two. Okay, എന്നാല്
ഇരുപത്
ഉറപ്പിച്ചല്ലോ.
കേരളത്തിലാകെ ഇരുപത് മണ്ഡലമുണ്ട്.
അപ്പോൾ വോട്ട് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്?
വോട്ട് ചെയ്യും, തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. വോട്ട് എന്തായാലും പാഴാക്കൂല.
ഇരുപതിന് ഉറപ്പിച്ചില്ല, അതിനകത്ത് യാതൊരു സംശയമില്ലല്ലോ. ഇല്ലില്ല.
ഓക്കെ.
ഓക്കെ.
ഞാൻ എന്താ പറയാ, ആ,
വോട്ടൊക്കെ ഉണ്ടല്ലോ? ഉണ്ട്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. അപ്പോൾ ഇത് നോട്ട് ചെയ്തോണം. ഇരുപത് മണ്ഡലമാണുള്ളത് ലോക്സഭ, നിയമസഭയല്ല ലോക്സഭ.
ലോക്സഭ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. വോട്ട് ചെയ്യാനൊക്കെ പോകൂലോ? ഓക്കെ.
ഇരുപത്.
ഇരുപത്. വോട്ടൊക്കെ ചെയ്യാൻ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും.
കേരളത്തിൽ ഇരുപതാണ്, ഇരുപത് നിയോജക ലോക്സഭ നിയോജക മണ്ഡലം. എത്ര എണ്ണം എന്ന് പറയും?
ഇരുപത്.
ഇരുപത് ലോക്സഭ മണ്ഡലം. വോട്ടൊക്കെ ഉള്ളതല്ലേ?
ഉണ്ട്.
ഇവിടെ തന്നെ ഇല്ലയോ?
ആണ്.
ഇത് ജി കെ ആണോ? ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കണം ഇനി ചിലപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും ചോദിച്ചാലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.